നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പി എസ് ജിയുടെ ഫ്രഞ്ച് സൂപ്പർ താരമായ Kylian Mbappe യുടെ ക്ലബ്ബുമായുള്ള കോൺട്രാക്റ്റ് വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലാണ് അവസാനിക്കുക. ആ കരാർ ഇതുവരെ അദ്ദേഹം പുതുക്കിയിട്ടില്ല. അദ്ദേഹം പുതുക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെ തീരുമാനങ്ങൾ ഒന്നും തന്നെ Kylian Mbappe എടുത്തിട്ടില്ല എന്നുള്ളതാണ്. നിലവിൽ മറ്റേത് ക്ലബ്ബുമായും ചർച്ചകൾ നടത്താനും പ്രീ എഗ്രിമെൻറ്റിൽ എത്താനുമുള്ള ഒരു അവകാശം ഇപ്പോൾ Kylian Mbappe യ്ക്ക് ലഭ്യമാണ്. അങ്ങനെ Kylian Mbappe റയൽ മാഡ്രിഡുമായി പ്രീ എഗ്രിമെൻറ്റിൽ എത്തി എന്നത് പ്രമുഖ ഫ്രഞ്ച് മാധ്യമമായ ഫുട്ട് മെർക്കാറ്റോ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ അത് Mbappe യുടെ ക്യാമ്പ് തന്നെ നിഷേധിക്കുകയായിരുന്നു. താരത്തെ നിലനിർത്താനുള്ള ശ്രമങ്ങൾ P S G ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ലോകത്തെ ഏറ്റവും മികച്ച താരമായ Kylian Mbappe തങ്ങളോടൊപ്പം തുടരണമെന്നാണ് തൻ്റെ ആഗ്രഹമെന്ന് P S G president Nasser Al Khelaifi ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരു പുതിയ റിപ്പോർട്ട് ഇപ്പോൾ ഗോൾ ഡോട്ട് കോം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് ക്ലബിൻ്റെ പ്രസിഡന്റായ ഖലീഫിക്ക് ഒരു ഉറപ്പ് Kylian Mbappe നൽകിയിട്ടുണ്ട്. അതായത് ഭാവിയെക്കുറിച്ച് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ആദ്യം അറിയിക്കുക ഖലീഫിയെയാണ്. ആ ഒരു ഉറപ്പാണ് Kylian Mbappe ഇപ്പോൾ P S G പ്രസിഡന്റിന് നൽകിയിട്ടുള്ളത്. അതായത് ഭാവിയെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ ഒന്നും തന്നെ Kylian Mbappe എടുത്തിട്ടില്ല. എടുത്തു കഴിഞ്ഞാൽ ആദ്യം അറിയുന്നത് P S G president തന്നെയായിരിക്കും. P S G വിടാൻ തീരുമാനിച്ചാൽ പ്രധാനമായും രണ്ട് ഓപ്ഷനുകളാണ് Kylian Mbappe യുടെ മുന്നിലുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് റയൽ മാഡ്രിഡ് തന്നെയാണ്. രണ്ടാമത്തെ ഓപ്ഷൻ വരുന്നത് ലിവർപൂളാണ്. അവർക്കും താരത്തിൽ വലിയ താല്പര്യമുണ്ട്. പക്ഷേ ഫ്രീ ഏജന്റ് ആയിക്കൊണ്ട് താരത്തെ സ്വന്തമാക്കുകയാണെങ്കിൽ പോലും സാലറിയും സൈനിങ് ബോണസുമായി വലിയ ഒരു തുക തന്നെ ഈ ക്ലബ്ബുകൾ ചിലവിടേണ്ടി വരും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.